സുഹൃത്തുക്കളെ,
He is deeply committed to public service.
നമ്മുടെ PV Anwar MLAയുടെ മലക്കം മറിച്ചിലിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന് രണ്ടാമത്തെ പ്രാവശ്യം, അതായത് ആദ്യമായിട്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരണ തുടർച്ച കിട്ടുന്ന ഇതിന്റെ കാലമാണ്. അപ്പോഴാണ് അൻവറിന്റെ ഒരു ഹാലിളക്കം. എന്താണിതിന് കാരണം? ഇത് സ്വാഭാവികമാണോ എന്നതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ന് തുടങ്ങിയതല്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും അനുഭവിച്ചിട്ടുള്ളതാണ്. 1957 ലോകത്തിലാദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അന്ന് നിങ്ങൾ ഓർക്കണം, യഥാർത്ഥത്തിൽ ഈ ഭൂമിയൊക്കെ ജന്മിമാരുടെ കയ്യിലോ അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ കയ്യിലോ അല്ലെങ്കിൽ രാജാവിന്റെ കയ്യിലോ ആണ്. അത് സാധാരണക്കാരന് അതിനൊരു അവകാശം ഉണ്ടായിരുന്നില്ല. കുടിയാന് ജന്മി ഇഷ്ടപ്പെടുന്നിടത്തോളം കാലം അവിടെ ഇരിക്കാം. ജന്മിക്ക് അനിഷ്ടം സംഭവിക്കുകയാണെങ്കിൽ കുടിയാൻ ഇറങ്ങിപ്പോണം. അതായിരുന്നു ഇതിന്റെ അവസ്ഥ. മാത്രമല്ല, അത് മാറി. അത് മാറ്റാനായിട്ട് ആദ്യമായിട്ട് ഒരു ഭൂപരിഷ്കരണ ബില്ല് വന്നു. അത് വന്നതോടുകൂടി എന്തായിരുന്ന സംഭവം? ഈ ഭൂപരിഷ്കരണ ബില്ലാണ് ഇപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാരൊക്കെ അവരുടെയൊക്കെ വീട്ടിൽ ഒരു നികുതി റെസീറ്റ് ഉണ്ടാവാനുണ്ടായ കാരണം. അതായത് ഒരു നികുതി കെട്ടാൻ സ്വന്തമായിട്ടൊരു ഭൂമിയുണ്ട്, ആ ഭൂമിക്ക് നികുതി ഞാൻ കൊടുക്കാം എന്ന അവകാശം കേരളത്തിൽ ആദ്യമായിട്ട് വ്യാപകമായി ഉണ്ടായത് അതിനുശേഷമാണ്. അതിനു മുമ്പ് നികുതി കൊടുക്കാനുള്ള അവകാശം നമുക്കുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്കൊന്നും സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമി പോലും ഉണ്ടായിരുന്നില്ല. ഈ നിയമം പാസാക്കി ഉടനെ നടന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ നിയമം പാസാക്കാൻ ഇതേപോലെ അന്നത്തെ ഗവർണർ അത് ഒപ്പിട്ട് നടത്തില്ല, പ്രസിഡന്റ് ഒപ്പിട്ടില്ല. എന്നിട്ട് സുപ്രീം കോടതിയുടെ അനുവാദത്തോടു കൂടിയാണ് അത് ഒപ്പിട്ട് കിട്ടിയത്. അപ്പോഴേക്ക് ഇതിൻ്റെ അപകടം മനസ്സിലാക്കി. കാരണം അതുവഴി ഭൂപരിഷ്കരണ നിയമം, അതായത് ശ്രീമതി റവന്യൂ മന്ത്രിയായിരുന്ന ശ്രീമതി ഗൗരിയമ്മ കൊണ്ടുവന്ന ഭൂപരിഷ്കരണ ബില്ലാണ് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ തന്നെ ഒരു തുണ്ട് ഭൂമിയെങ്കിലും ഉണ്ടാവാനുള്ള അടിസ്ഥാന നിയമം ഉണ്ടായത്. ഈ നിയമം വന്നതോടുകൂടി ആലിളകി. അതേപോലെ തന്നെ അതിന് സമാന്തരമായിട്ട് പാരലായിട്ട് വിദ്യാഭ്യാസ രംഗത്തും ഒരു നിയമം കൊണ്ടുവന്നു. അത് ജോസഫ് മുണ്ടശ്ശേരിയാണ് കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നത് വിദ്യാഭ്യാസ ബന്ധ ബിൽ എന്ന് പറഞ്ഞ് KER എന്ന ഒരു സാധനമാണ് കൊണ്ടുവന്നത്. Kerala Educational Act and Rules എന്നാണ് അതിൻ്റെ ഫുൾ പേര്. ഇന്നും കേരളത്തിന് പുറത്ത് അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ ബില്ല് വന്നിട്ടില്ല. എന്തിന് ഇപ്പം അടുത്ത ദിവസം ആസാമിൽ പോയപ്പോൾ ആസാമിലെ സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ, പഞ്ചായത്തിന്റെ കീഴിലുള്ള ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപകർക്ക് അല്ലെങ്കിൽ അധ്യാപകന് കിട്ടുന്നത് 10,000 രൂപക്ക് ഒപ്പിട്ടിട്ട് അതിൽ നിന്ന് 5,000 രൂപയെ കിട്ടുന്നുള്ളൂ. ബാക്കിയുള്ളവർ അവരടിച്ചു മാറ്റുകയാണ് ഇടനിലക്കാർ. അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാതിരിക്കാൻ എല്ലാ അധ്യാപകർക്കും നേരിട്ട് ശമ്പളം കൊടുക്കാൻ മാത്രമല്ല, നേരിട്ട് PSC മുഖാന്തരം എല്ലാ അധ്യാപകരെയും പ്രൈവറ്റ് സ്കൂളിലടക്കം നിയമിക്കാനുള്ള ഇതായിരുന്നു KER എന്ന Kerala Educational Acts and Rules എന്ന് പറയുന്ന സാധനം. അതും കൂടി വന്നപ്പോഴാണ് അവിടെ ഇതേപോലുള്ള സംഭവങ്ങളുണ്ടായി. ആദ്യം ഉണ്ടായത് വളരെ അതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സഹായിച്ചിരുന്ന ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായെന്ന് പറഞ്ഞ CJ തോമസാണ്. അദ്ദേഹം ബുദ്ധിജീവിയായിരുന്നു. മാത്രമല്ല പല പല നാടകക്കാരനായിരുന്നു, നിരൂപകനായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു, ചിത്രകാരനായിരുന്നു, അധ്യാപകനായിരുന്നു, ഉപന്യാസങ്ങൾ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ വിവർത്തകനായിരുന്നു. ഇങ്ങനെ യഥാർത്ഥ ബുദ്ധിജീവിയായ ഇയാളാണ്, അതായത് നമ്മളെ മേരി തോമസിൻ്റെ ഭർത്താവ്.
MP പോളിൻ്റെ മകൾ മേരി തോമസിൻ്റെ ഭർത്താവ്. ഇവനാണ് ആദ്യം ഇളകിയത്. ഈ ഇളകിയിട്ട് അല്ലെങ്കിൽ മനോരമയും മാതൃഭൂമിയും, അല്ല സോറി, മാതൃഭൂമിയെ ഞാൻ പറയാനില്ല, മനോരമയും കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ആഗ്രഹിച്ചതിന് ഈ ഭാഗത്തുനിന്ന് കിട്ടിയ ആളാണ്, അല്ലെങ്കിൽ മിർജാഫറുടെ ജോലി ചെയ്ത ആളായിരുന്നു യഥാർത്ഥത്തിൽ നമ്മളെ CJ Thomas. അങ്ങനെ CJ Thomas അടക്കമുള്ളവരെ കൂടിയിട്ട് ഇന്ദിരാഗാന്ധിയാണ് പിന്നെ അതിന് നേതൃത്വം കൊടുത്തത്. ഈ ഇന്ദിരാഗാന്ധിക്ക് അതിനു വേണ്ടി CIAയുടെ വക, അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയുടെ വക, സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി എന്ന് പറയുന്ന ഈ CIAയുടെ വക പൈസ ഈ കേരളത്തിലുള്ള വിമോചന സമരത്തെ ആളിക്കത്തിക്കാനായിട്ട് പണം കൊടുത്തിരുന്നു എന്ന് അന്നത്തെ അമേരിക്കൻ അംബാസഡറായിരുന്ന മൊയ്നിഹാൻ അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫിയിൽ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ മനോരമ എന്നും അങ്ങനെ തന്നെയല്ലോ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നത് സ്വകാര്യ ഉടമയ്ക്ക്, അതായത് ഉൽപാദന വസ്തുക്കളുടെ ടൂൾസിൻ്റെ ഒക്കെ ആ യന്ത്രങ്ങളുടെയും മണ്ണിൻ്റെയും ഒക്കെ സ്വകാര്യ വൽക്കരണം, സ്വകാര്യ അവകാശങ്ങൾ ഇല്ലാതാക്കി അത് സമൂഹത്തിൻ്റെതാക്കി മാറ്റണം എന്ന അടിസ്ഥാന മൂല്യം, അടിസ്ഥാന അഭിപ്രായം തുറന്നു പറയുന്ന ഒരു വിഭാഗമാണ് സോഷ്യലിസം. അതിനു പുറമെ ഇങ്ങനെ ഉൽപാദന വസ്തുക്കളൊക്കെ, ഉൽപാദന ഉപകരണങ്ങളൊക്കെ പൊതുവാണ്. അത് എത്ര കണ്ട് നമ്മൾ പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ആ പരിഷ്കരണം പൊതുവായ സമൂഹത്തിൻ്റെതാണ് എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അതിനെന്നും മനോരമക്ക് അത് ആലോചിക്കാൻ കഴിയില്ല, മാതൃഭൂമിക്ക് ഇക്കാലത്തൊന്നും ആലോചിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ എതിർത്തുകൊണ്ടേയിരിക്കും. അതിന് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ എങ്ങനെയെങ്കിലും ചൂണ്ടയിട്ട് പിടിക്കും. അങ്ങനെ ചൂണ്ടയിട്ട് പിടിച്ച് അതിൽ കുരുങ്ങിയ ആളാണ് CJ Thomas എന്ന ബുദ്ധിജീവി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെയധികം പിന്നെ മനോരമയും ഇതൊക്കെ അയാളെ വലിയ ബുദ്ധിജീവിയായിട്ടും ഇതായിട്ടും കണക്കാക്കി അങ്ങനെ അയാളുടെ ഇതുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെയും ലീഗിൻ്റെയും ഒക്കെ നേതൃത്വത്തിലാണത് നടന്നത്. അത് നടക്കുമ്പോൾ നിങ്ങൾ നോക്കണം, ഇങ്ങനെ ഈ ഭൂപരിഷ്കരണ നിയമത്തെക്കുറിച്ചിട്ട് അന്ന് ലീഗൊക്കെ പറഞ്ഞിരുന്നത്, ഹൈ അത് ജന്മികളുടെ സ്വന്തമാണ്, ജന്മികൾക്ക് അവകാശപ്പെട്ടതാണ്. നേരെ മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിരുന്നത് അധ്വാനിക്കുന്നത് ആരാണ്, അവരതാണ് ഭൂമി എന്നായിരുന്നു. നേരെ മറിച്ച് ലീഗിൻ്റെ ഔദ്യോഗിക നയം തന്നെ ജന്മിമാരുടെ സ്വന്തം സ്വത്താണത്, അത് അവർക്കുള്ളതാണ്, അത് ഞങ്ങൾക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ ഭൂപരിഷ്കരണ നിയമത്തെ ഞങ്ങൾ എതിർക്കുന്നു. അവരും കോൺഗ്രസ്സുകാരും എതിർത്തിട്ടും അത് പാസാക്കി വരാനുള്ള അവസരം കിട്ടിയില്ല. അത് പാസാക്കിയ രീതിയിൽ അപ്പോൾ തന്നെ 5 കൊല്ലം ഭരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവസരം കിട്ടുമായിരുന്നെങ്കിൽ ബാക്കിയുള്ള മിച്ചഭൂമികൾ ബാക്കിയുള്ള തൊഴിലാളികൾക്കും മറ്റൊക്കെ ആയിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ആ മിച്ചഭൂമി കിട്ടാൻ അനുവദിക്കാതെ ഇരിക്കാൻ അവർക്ക് സാധിച്ചു. അതിലവർ വിജയിച്ചു. നമ്മുടെ 1957 EMS മിനിസ്ട്രിയെ വിമോചന സമരം എന്ന വികൃത സമരം കൊണ്ട് ഇറക്കിയതുകൊണ്ട് അവർക്കുണ്ടായ വിജയം അതാണ്. അതുവഴി എന്തായി വെച്ചാൽ പിന്നീട് 67-ലാണ് കയറിയത്. അപ്പോഴും കുത്തിത്തിരിപ്പുണ്ടാക്കി CPIനെ അതിന് അടർത്തി മാറ്റി ഈ ഭൂപരിഷ്കരണ നിയമം അപ്പോഴേക്ക് പാസ്സായിരുന്നെങ്കിൽ പോലും അത് പൂർണ്ണമാവാൻ സമ്മതിക്കാതെ അതിൽ കുറേ വെള്ളം ചേർത്ത് മിച്ചഭൂമിയുള്ള ആൾക്കാർക്കൊക്കെ അത് ദാനം ചെയ്യാനുള്ള അവകാശങ്ങൾ, അങ്ങനെ അങ്ങനെ പല അവകാശങ്ങളും കൊടുത്ത്, മാത്രമല്ല പലതും പല രൂപത്തിലും മാറ്റിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ അവസാനം ഇത് അത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വികൃതമായ രീതിയിൽ മനമില്ലാ മനസ്സോടെ നടപ്പാക്കിയ ഈ ഭൂപരിഷ്കരണ നിയമം കൊണ്ട് തന്നെ കേരളത്തിൽ ഇന്ന് എല്ലാവർക്കും സ്വന്തമായ ഭൂമിയിൽ ഒരു തുണ്ട് ഭൂമിയെങ്കിലും ഉണ്ട്. മാത്രമല്ല ആ തുണ്ട് ഭൂമി സ്വന്തമായി ഉണ്ട് എന്നതിന് ഒരു കടലാസ്, ഒരു നികുതി കൊടുത്തതിൻ്റെ കടലാസ് എന്ന് നമ്മളുണ്ട്. നേരെ മറിച്ച് അങ്ങനത്തെ ഒരു ഇത് ഈ പറയുന്ന ഈ ലീഗുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും എന്തിന് കമ്മ്യൂണിസ്റ്റുകാരുടെ പോലും ആരുടെയും മുൻ തലമുറകളിൽ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നതിൽ തന്നെ അത് വളരെ വളരെ കുറച്ചാണ്. അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് നമ്മളെ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ വോട്ട് ചെയ്യാനുള്ള അതൊക്കെ അതിൻ്റെ തീരുമാനങ്ങളും അതൊക്കെ നിശ്ചയിച്ചതൊക്കെ വെള്ളക്കാരനാണ് കേട്ടോ. കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ ആര് വേണം, എന്ത് വേണം, ആർക്കൊക്കെ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുള്ളതൊക്കെ തീരുമാനിച്ച അവരാണ്. അതിനനുസരിച്ചാണ് കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി ഉണ്ടാക്കി. അതായത് കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി എന്നതോ ഈ ഭരണഘടന എന്ന് പറഞ്ഞത് നമ്മളതല്ല, അത് വെള്ളക്കാരനുണ്ടാക്കി, വെള്ളക്കാരൻ്റെ തീരുമാനം അനുസരിച്ച് ഉണ്ടാക്കിയത്. അതിൽ 11% പേർക്കാണ് വോട്ട് ചെയ്യാനുള്ള അവകാശം. കാരണം എന്താ, ഒന്നുകിൽ നികുതി കൊടുക്കണം, അതല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഉള്ള ആൾക്കാർക്ക് മാത്രമേ, അതാകെയുള്ള മനുഷ്യരിൽ 11% പേര് മാത്രമേ ഉണ്ടായിരുന്നു. അത് മാറി ഇന്നിപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും ഇന്ന് കേരളത്തിലെ ഏകദേശം എല്ലാ വീട്ടുകാർക്കും ഒരു നികുതി എങ്കിലും ഉണ്ട്. അതുണ്ടാക്കിയ അതിന് കാരണമായ നിയമം പാസ്സാക്കുന്നതിന് ഇവരൊക്കെ എതിരായിരുന്നു എന്നർത്ഥം. അങ്ങനെയുള്ള വിപ്ലവകരമായ പരിപാടികൾ നടത്തുമ്പോൾ അത് എന്തായാലും ഇവരൊക്കെ പല രൂപത്തിൽ വന്നിട്ട് എതിരാവും. ഇപ്പോൾ അതിനുള്ള അതേപോലെ പിന്നെ VSൻ്റെ കാലത്ത് ഉണ്ടായത്, VSൻ്റെ കാലത്ത് മഞ്ഞളാംകുഴിയായിരുന്നു ഈ പരിപാടി നടത്തിയത്. അതായത് അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടായി, എന്താണ്? ആ തുടർച്ച ഇല്ലാതായി. തുടർച്ചയില്ലാതായി എന്ന് മാത്രമല്ല, ഈ മഞ്ഞളാംകുഴി അലിയുടെ നേതൃത്വത്തിനെ ഒന്ന് മങ്കടയും ഒന്ന് രണ്ടാമത് പെരിന്തൽമണ്ണയും അവർക്ക് കിട്ടിയതുകൊണ്ട് രണ്ട് ആ നിയമസഭയിൽ ഭൂരിപക്ഷം കോൺഗ്രസ്സുകാർക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നയങ്ങളും ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇതേപോലെ എല്ലാ കാലത്തും യഥാർത്ഥത്തിൽ സ്വകാര്യ സ്വത്തിന്റെ അവകാശികൾ, സ്വകാര്യ സ്വത്തിന്റെ ആ നിയമം ആവശ്യമാണ് എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ കുത്തിത്തിരിപ്പ് പല രൂപത്തിലുണ്ടാവും. ഈ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ വലിയൊരു പൈസക്കാരനാണ്, തറവാടിയാണ്, തൻ്റേടിയാണ്. ഈ തറവാടും ഈ പൈസയുള്ളവർക്കൊക്കെ ഒരു പരിധി വരെ തൻ്റെ ഇടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് താഴെക്കിടയിലുള്ള മനുഷ്യരെ ചവിട്ടി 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 താഴ്ത്തി ചവിട്ടി താഴ്ത്തി അതിൻ്റെതായ ഒരു സ്യൂഡോ ധൈര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എന്തായാലും ഈ അതിൻ്റെ ഒരു സമാനമായ രീതിയാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ അൻവർ എന്ന MLAയുടെ പുതിയ രൂപത്തിൽ നമുക്ക് കാണുന്നത്. അവരൊന്നും തന്നെ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങൾ എന്താണെന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നോ അതിലെ ആന്തരിക ജനാധിപത്യ രീതി എന്താണെന്നോ യാതൊരു ധാരണയില്ലാതെയാണ് ഈ ഇതൊക്കെ നല്ലതാണെന്ന് ഇപ്പോൾ VKN പറഞ്ഞ പിന്നെ ചാത്തൻസിനെ പോലെ ഈ മലവെള്ളം വന്നപ്പോൾ എല്ലാ പാടങ്ങളും വെള്ളം കൊണ്ട് നിറഞ്ഞപ്പോൾ സോഷ്യലിസം വന്നു എന്ന് പറയുന്ന പോലെ സോഷ്യലിസം എന്നാണ് ഇങ്ങനത്തെ എന്തോ ആണ് എന്ന് വിചാരിക്കുന്ന ഒരു പാവം ഇതാണ്. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ അതിനെ എന്നും സപ്പോർട്ട് ചെയ്യാൻ ആരുണ്ടാവും? നമ്മളെ മനോരമ ഉണ്ടാവും. കാരണം എന്താ? മനോരമയെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ സ്വത്ത് ഇല്ലാതാവുക മാത്രമല്ല, ഭൂമി അല്ലെങ്കിൽ ഉൽപാദന ഉപകരണങ്ങളൊക്കെ തന്നെ പൊതുവാക്കുക എന്നുള്ളത് ആലോചിക്കാനേ കഴിയില്ല. അത് ഉള്ളിടത്തോളം കാലം അവർ പിടിച്ചു നിൽക്കാൻ നോക്കും. അത് അവർ അതിനുള്ള ഏറ്റവും എല്ലാ കാലത്തും ഈ സ്വകാര്യ സ്വത്തിനോ അല്ലെങ്കിൽ കേന്ദ്രീകൃതമായ സ്വത്ത് ഇല്ലാതാവുക എന്ന് ആരെങ്കിലും പറയുന്നതോടു കൂടി അതിനെതിരാവുക എന്നുള്ളതും അതിനു വേണ്ടി അവർ പരമാവധി ഈ ഭാഗത്തുള്ള ആൾക്കാരെ പിടിച്ചുകൊണ്ടും അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് 1757 ഈ വെള്ളക്കാരൻ ഇവിടെ വരാൻ തന്നെ ഉണ്ടായ കാരണം. വെള്ളക്കാരൻ ഇവിടെ വരാൻ തന്നെ ഉണ്ടായ കാരണം നമ്മളൊരു മിർജാഫറാണ്. മിർജാഫർ വെള്ളക്കാരെ വേണ്ടി കൂട്ടിക്കൊടുത്തിട്ടാണ് അതിലെ പ്ലാസി യുദ്ധത്തിൽ സിറാജുദ്ദൗളയെ തോൽപ്പിച്ചത്. സിറാജുദ്ദൗളയെ തോൽപ്പിക്കാനായിട്ട് അയാൾക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് പിന്നീട് അതിൻ്റെ ഭരണം കിട്ടി. അത് മുതൽ അയാൾ 1757 മുതൽ 65 വരെ ഏകദേശം 8 കൊല്ലത്തോളം, അതിൽ 3 കൊല്ലമായിട്ട് ഇടയിൽ അയാൾ പുറത്താക്കി അയാൾ മരുമകനേറ്റാക്കിയിരുന്നു എന്ന് തോന്നുന്നു. അതല്ലാത്ത ബാക്കിയുള്ള കാലമൊക്കെ അയാൾ ആ അവിടുത്തെ രാജാവായിട്ട് അല്ലെങ്കിൽ നവാബായിട്ട് ഇരുന്നു എന്നുള്ളതാണ് നമ്മൾ സത്യം. അങ്ങനെ അയാൾക്ക് അങ്ങനെ കിട്ടിയിരുന്നു. അതേപോലെ തന്നെ നമ്മളെ CJ തോമസിൻ്റെ കാര്യം, അയാൾ ഉടൻ തന്നെ അടുത്ത് തന്നെ 1960-ൽ മരിച്ചു. അതുകൊണ്ട് അയാൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. എന്തായാലും മഞ്ഞളാംകുഴിക്ക് എന്തായാലും കുറച്ച് നാലാം മന്ത്രിയായിട്ട് അപഹാസ്യനായിട്ട് മന്ത്രിയായിട്ട് നടന്നു എന്നുള്ളത്, അപഹാസ്യനല്ല കേട്ടോ, നല്ല ശരിയായ മന്ത്രിയായിട്ട് പിന്നെ അയാൾ നടന്നു എന്ന് നമുക്കറിയാം. ഇനി എന്തൊക്കെയാണ് നമ്മൾ PV അൻവറിന് കിട്ടുക എന്നുള്ളത് നമ്മൾ കണ്ടറിയണം എന്നർത്ഥം. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ചരിത്രം ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ യഥാർത്ഥ അതിൻ്റെ ലക്ഷ്യങ്ങളും ഇതൊക്കെ ശരിയായ വഴിയിലാവുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ വലതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തിൻ്റെ വാക്താക്കൾ, ഞാൻ അങ്ങനെ പറയും, സ്വകാര്യ സ്വത്തിൻ്റെ അനിയന്ത്രിതമായ അനന്തമായ സ്വകാര്യ സ്വത്തിന്റെ വാക്താക്കളാണ് ഈ മനോരമ. അവർക്കൊക്കെ എത്ര കിട്ടിയാലും തികയില്ല, ഇനിയും കിട്ടണമെന്നാണ് അർത്ഥം. അങ്ങനെ ഈ വാക്താക്കളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് ഒരിക്കലും അംഗീകരിക്കാനോ പരിഗണിക്കാനോ ഉള്ള മനസ്സ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതിന് EMS പറഞ്ഞതാണ് എൻ്റെ ഓർമ്മ. എന്ന് നിങ്ങൾ ഈ മാപ്രകളിൽ നിന്ന് പറയുന്ന ഈ വലതുപക്ഷ മാധ്യമങ്ങൾ എന്ന് നിങ്ങളെ പ്രശംസിക്കുന്നു, എന്ന് നിങ്ങൾ ശരിയാണെന്ന് പറയുന്നു, അന്ന് ഓർക്കുക നമുക്ക് തെറ്റുപറ്റിയിരിക്കണു. അന്ന് നിങ്ങൾ നിലവിലുള്ള നമ്മുടെ പ്രവൃത്തിയെ രണ്ടാമത് ശരിക്കും വിശകലനം ചെയ്തിട്ട് ശരി എന്താണ്, നമുക്ക് എന്താണ് തെറ്റുപറ്റിയെന്ന് നോക്കണം എന്നാണ് ഒരിക്കൽ EMS പറഞ്ഞ അതിൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ഈ അൻവർ MLAക്ക് വളരെയധികം ഈ എന്താ പറയുക, തൻ്റെ ഇടം കാണിക്കാനും എന്തും ഒരാളെ കുറിച്ചിട്ട് ഒരു പ്രയാസമില്ലാതെ എന്തും വിളിച്ചു പറയാനും അതിനൊരു തെളിവും കൊടുക്കാതെ ആണെങ്കിലും വലിയ കാര്യമായിട്ട് പറയാനും അതേപോലെ തന്നെ ആയിരുന്നു അയാൾ പ്രശംസിക്കലും. ഈ അബ്നോർമലായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെയും റിയാസിനെയും ഒക്കെ ഇയാൾ പൊക്കി പറയുകയും അതേപോലെ എതിരാളികളെ ഇകഴ്ത്തുകയും ചെയ്തിരുന്നു. ഇതിന് രണ്ടിനും അയാളെടുത്ത് പ്രത്യേകിച്ച് തെളിവുകളോ അല്ലെങ്കിൽ കാരണങ്ങളോ ഇല്ല. അയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയാവും, ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെയാവും, എത്രയേ ഉള്ളൂ എന്നർത്ഥം. എന്തായാലും അദ്ദേഹം ഈ നമ്മളെ രാഷ്ട്രീയ നാടകത്തിലെ ഒരു കോമാളിയായിട്ട് മാറുന്നു എന്നും ആ കോമാളിത്തരത്തിന് അദ്ദേഹത്തിന് എന്തൊക്കെ മന്ത്രിയാവാൻ അടുത്ത പ്രാവശ്യമെങ്കിലും കഴിയോ എന്നും അങ്ങനെ ഒരു മന്ത്രിയായെങ്കിലും ആക്കണം എന്നുമാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരോടും സുധാകരനോടും മറ്റു കോൺഗ്രസ് നേതാക്കളോടും പറയാനുള്ളത്. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.